ഞാനിപ്പോൾ ഏത് വീഡിയോ ചെയ്യുമെന്ന് നിങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ലല്ലോ. അതെ, പഴയതുപോലെ എമ്പുരാൻ വിശേഷങ്ങൾ. ചിലവരെങ്കിലും വിചാരിക്കും ഈ എമ്പുരാൻ വിശേഷങ്ങൾ മാത്രമായിട്ട് എന്തിന് വീഡിയോ ചെയ്യണം, വേറെ മലയാള സിനിമയിൽ വേറെ ഒരു സംഭവം ഇല്ലെന്നേ. മലയാള സിനിമയും അതുപോലെ ഇപ്പം വാർത്താ ചാനലുകളൊക്കെ എടുത്തു നോക്കിയാൽ എമ്പുരാൻ്റെ കളക്ഷൻ, എമ്പുരാൻ്റെ റെക്കോർഡ്, ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് വാർത്തകളൊന്നുമില്ല. ആ അവസ്ഥയിലേക്ക് മലയാള സിനിമയെ കൊണ്ടെത്തിച്ചത് എമ്പുരാനാണ് എന്നുള്ള സത്യം നിങ്ങൾ മറക്കരുത്. അതിന് കാരണക്കാരൻ ലാലേട്ടനും പൃഥ്വിരാജും ഒക്കെയാണെന്നുള്ള കാരണവും മറക്കരുത്. അപ്പോൾ എത്ര പറഞ്ഞാലും തീരാത്ത എമ്പുരാൻ വിശേഷങ്ങൾ വീണ്ടും വീണ്ടും കിടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയും കുറച്ച് നാളത്തേക്ക് എമ്പുരാൻ വിശേഷങ്ങൾ, എമ്പുരാൻ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് തകർക്കുന്ന റെക്കോർഡുകൾ, ഇതൊക്കെ തന്നെയായിരിക്കും മലയാള സിനിമ ഇനി കുറച്ച് നാൾ കൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി അതിനുശേഷം വേറെ ഏതെങ്കിലും വലിയ പടം ഇറങ്ങിയാൽ എമ്പുരാൻ്റെ കളക്ഷൻ തകർക്കുമോ എന്നായിരിക്കും ചോദിക്കുന്നത്. അത് ഒരു എന്താ പറയുക, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. എല്ലാ നടന്മാർക്കും കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പം മോഹൻലാലിന് അടുപ്പിച്ച് ഇങ്ങനെയുള്ള ഭാഗ്യങ്ങൾ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും അഭിനയിക്കുക, എല്ലാവരും. ഇപ്പം മമ്മൂട്ടിക്കാണെങ്കിലും നല്ല ഫാൻസുണ്ട്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി വേണം, നമുക്ക് ഇഷ്ടമാണ് അദ്ദേഹത്തെ. പക്ഷെ മോഹൻലാലിനുള്ള ഫാൻസിൻ്റെ അത്രയും മമ്മൂട്ടിക്കില്ല എന്നുള്ളത് കളക്ഷൻ്റെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹം മോശം നടനാണെന്ന അഭിപ്രായമില്ല. അദ്ദേഹം സാമാന്യം നല്ല കളക്ഷൻ നേടാൻ കപ്പാസിറ്റി ഉള്ള നടൻ തന്നെ. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി വെക്കുക. ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് വേൾഡ് വൈഡായിട്ട് 35 കോടി 10 ലക്ഷം രൂപ രാവിലത്തെ റിപ്പോർട്ട് പ്രകാരം എമ്പുരാൻ നേടിയിട്ടുണ്ട്, പ്രീ സെയിലിലൂടെ നേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. അതിലെ കണക്ക് തിരിച്ച് നോക്കുകയാണെങ്കിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 22 കോടി അവിടെയാണ് സൂപ്പർ മെഗാ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പല സ്ഥലങ്ങളുണ്ട്. UK-യിലെ കാര്യം നമ്മൾ പറഞ്ഞു, ജർമ്മനിയിലെ കാര്യം പറഞ്ഞു, ഓസ്ട്രേലിയയിലെ കാര്യം പറഞ്ഞു. അങ്ങനെ പല രാജ്യങ്ങളിലെല്ലാം ഒരു മലയാള സിനിമ നേടിയ ഏറ്റവും വലിയ വിജയം, അതുപോലെ സൗത്ത് ഇന്ത്യയിലെ ഒരു സിനിമ നേടിയ ഏറ്റവും വലിയ വിജയം, ഒരു ഇന്ത്യൻ സിനിമ നേടിയ മികച്ച തുടക്കമൊക്കെയാണ് അവിടെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു എമ്പുരാൻ റിലീസാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെയാണ് അനുഭവങ്ങളും ഇതൊക്കെ തന്നെയാണ് കഥകളും ഒക്കെ വരുന്നത്. അതിപ്പം നമുക്കൊരു പുതുമയില്ലാതായിരിക്കുകയാണ്. കുറച്ച് ആദ്യമേയൊക്കെ നമ്മൾക്കിത് കേട്ടുമ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. ഓസ്ട്രേലിയയിലൊക്കെ ഇത്ര രൂപ കിട്ടുമോ, കാനഡയിൽ ഇത്ര രൂപ കിട്ടുമോ, ജർമ്മനിയിൽ ഇത്ര ഷോകളോ എന്നൊക്കെ പറഞ്ഞ് കണ്ണു തള്ളിയവരുണ്ട്. അതുകൊണ്ടാണ് ചിലവരൊക്കെ വിചാരിച്ച തള്ളാണെന്നൊക്കെ. പക്ഷേ ഇപ്പം എല്ലാവരും അത് ഉൾക്കൊള്ളുന്നു എന്ന് തന്നെ തോന്നുന്നു. ഏതായാലും അവിടുന്ന് 22 കോടി രൂപ, 22 കോടിക്ക് മുകളിലേക്ക് ഇന്ന് പോകുന്നു. ഇന്ന് വൈകുന്നേരം കൊണ്ട് മിക്കവാറും 25 കോടി കടക്കും എന്ന് തോന്നുന്നു. അതുപോലെ കേരളത്തിൽ നിന്ന് 10 കോടി 1 ലക്ഷം രൂപയാണ്.
10 കോടി 10 ലക്ഷം രൂപയാണ്, 1 ലക്ഷമല്ല 10 ലക്ഷം രൂപയാണ് നമുക്ക് കണക്ക് കിട്ടുമ്പോൾ കിട്ടിയിരിക്കുന്നത്. രാവിലത്തെ കണക്കുകളാണ്. അത് ഉച്ചയ്ക്ക് ശേഷം മാറി വൈകുന്നേരം കറക്റ്റ് റിപ്പോർട്ട് കിട്ടും. അത് മിക്കവാറും 11 കോടിക്ക് മുകളിൽ പോകാനുള്ള സാധ്യത കാണും. നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ കണക്കുകൂട്ടലനുസരിച്ച് എനിക്ക് തോന്നുന്നു ഇത് എമ്പുരാൻ റിലീസ് 27-ാം റിലീസ് ചെയ്യുമ്പോൾ ഒരു ദിവസത്തെ ഏറ്റവും വലിയ കളക്ഷൻ ലിയോയിൽ നിന്ന് എമ്പുരാനിലേക്ക് വന്നതിന് ശേഷമായിരിക്കാം ഈ പടം റിലീസ് ചെയ്യുന്നത്. പുതിയൊരു റെക്കോർഡുമായിട്ടായിരിക്കും എമ്പുരാൻ റിലീസ് ചെയ്യുന്നതെന്ന് ഏകദേശം നമുക്കൊരു ധാരണയുണ്ട്. അത് തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം 12 കോടി എന്ന ലിയോയുടെ റെക്കോർഡ് പ്രീസെയിൽ ഇനത്തിൽ തന്നെ തകർക്കുമോ? ഏതായാലും തകർക്കുമെന്ന് 100% ഉറപ്പ്. അത് പ്രീസെയിലായിട്ട് തകർക്കുമോ എന്നുള്ളത് നമ്മൾ വരും ദിവസങ്ങളിൽ നോക്കിക്കാണാം. ഇനി 3-4-5 ദിവസമുണ്ടേ. അപ്പം ഇന്ന് 11 കോടി ടച്ച് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം വൈകുന്നേരത്തോടെ അതിൻ്റെ കണക്കുകൾ കിട്ടും. പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ 3 കോടിക്ക് മുകളിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നേടാൻ പറ്റിയിട്ടുണ്ട് എന്ന് പറയും. അതിൽ പ്രധാനമായിട്ട് നമ്മുടെ കർണാടക, ബാംഗ്ലൂർ പ്രധാനമായിട്ട് പറയാം, 2 കോടി രൂപയോളം അടുത്ത് എത്തിയിരിക്കുന്നു എന്ന് പറയാം. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തമിഴ്നാട്ടിലെ വിവരമൊന്നും അറിഞ്ഞില്ല. തമിഴ്നാട്ടിലെ വിവരം അറിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അതിന് ഒരു കാരണം എന്ന് പറയുന്നത് വിക്രത്തിൻ്റെ പടം വീര ധീര സൂര്യ എന്ന് പറഞ്ഞൊരു ചിത്രം ഇറങ്ങുന്നുണ്ട്. വലിയൊരു ചിത്രമാണ്. വിക്രമിനെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു സ്വീകാര്യനായൊരു വ്യക്തിയാണ്. ഒരുപക്ഷെ എമ്പുരാനില്ലായിരുന്നെങ്കിൽ പകുതി തിയേറ്ററോളം ഈ ചിത്രം ഓടേണ്ടതായിരുന്നു. എന്തോ അറിയില്ല, എമ്പുരാനുമായിട്ട് ക്ലാഷായിരിക്കും അവരുദ്ദേശിച്ചത്. അത് ഒരു പരിധിവരെ പലപ്പോഴും പലരും ഭയപ്പെട്ടിരുന്നു എമ്പുരാനെ അത് ബാധിക്കുമോ എന്നുള്ളത്. പക്ഷേ എമ്പുരാനെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല തമിഴ്നാട്ടിൽ പോലും എന്നുള്ളതാണ് ഇപ്പം കിട്ടുന്ന റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. തമിഴ്നാട്ടിൽ പോലും ഇപ്പം ധീര വീര സൂര്യ ആ ചിത്രത്തിൻ്റെ വിതരണക്കാർ അല്ലെങ്കിൽ നിർമ്മാതാക്കൾ വിചാരിച്ചിരിക്കുന്ന ഒരു കാരണവശാലും ഇപ്പം റിലീസ് ചെയ്യണ്ടായിരുന്നു, എമ്പുരാനുമായിട്ട് ഏറ്റുമുട്ടണ്ട എന്ന് ഇപ്പം തോന്നിക്കാണും. കാരണം കുറച്ച് നാളായിട്ടുള്ള വിക്രമിൻ്റെ മിക്കവാറും ചിത്രങ്ങളെല്ലാം പരാജയമാണ്. ആ പരാജയത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ വിക്രമിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലയോ, എല്ലാ മലയാളികൾക്കും പൊതുവെ സ്വീകാര്യനായൊരു നടനാണ് വിക്രം. അപ്പം വിക്രമിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമ്മളുടെ കടലിനും ചെകുത്താനും നമ്മുടെ ചെകുത്താനും ഇടയിൽ അകപ്പെട്ട അവസ്ഥയാണ് മലയാളികളുടെ. നമുക്ക് ചെകുത്താനെ തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലേ, അതേ അവസ്ഥയാണ്. അപ്പം നമ്മൾ വിക്രമിനെ തള്ളിക്കളഞ്ഞ് നമ്മുടെ ചെകുത്താനെ ചേർത്ത് പിടിച്ചു. അതാണിപ്പോൾ സംഭവിച്ചത്.
അപ്പം അതുപോലെ തന്നെ തമിഴ്നാട്ടിലും സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ അത്ഭുതത്തോടെ മാത്രമേ നോക്കിക്കാണാൻ പറ്റൂ. അവിടുത്തെ പ്രീസെയിലിൻ്റെ കണക്കുകൾ വന്നപ്പോൾ 181 ഷോയിൽ നിന്ന് 58 ലക്ഷം പ്രീസെയിൽ നേടി എമ്പുരാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വിക്രമിൻ്റെ ചിത്രത്തിന് കേവലം 21 ലക്ഷം രൂപ മാത്രമേ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ പ്രീസെയിൽ ഇനത്തിലാണ്. പക്ഷേ 210 ഷോയോളം ഇത് കളിക്കുന്നുമുണ്ട്. അപ്പം എമ്പുരാനേക്കാൾ കൂടുതൽ ഷോ കളിക്കുന്ന വിക്രമിൻ്റെ ചിത്രത്തിന് ഇവിടെ പ്രീസെയിൽ ഇനത്തിൽ എമ്പുരാനേക്കാൾ പകുതി കളക്ഷനെ ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. അത് നിർമ്മാതാക്കൾക്ക് മനസ്സിലാവുകയും തിയേറ്റർ ഉടമകൾക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്ത് വലിയ തിയേറ്ററിൽ നിന്ന് വിക്രമിൻ്റെ ചിത്രത്തെ മാറ്റി എമ്പുരാൻ അവിടെ എന്താ പറയുന്നത്, അവിടേക്ക് കയറ്റി അവിടെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു പല തിയേറ്ററിലും എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടിയ വാർത്ത എന്ന് പറയുന്നത് അവിടുത്തെ ദിനപത്രങ്ങളും അവിടുത്തെ വ്യക്തികളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവിടുത്തെ പ്രമുഖ ഏജൻസികളും പ്രമുഖ നിരീക്ഷകരും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം നമുക്ക് കിട്ടുന്ന ന്യൂസ് അനുസരിച്ച് ഇങ്ങനെയാണ്. കാരണം എമ്പുരാൻ ആദ്യം ഒരു ഇളക്കമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും പാടെ പാടെ ഒരു തരംഗമായി മാറി. ഞാൻ നേരത്തെ തന്നെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ അന്യഭാഷാ ചിത്രങ്ങളെ സ്വീകരിക്കുന്ന എങ്ങനെ? പുഷ്പ 2 അത് മാധ്യമങ്ങളെല്ലാം വാർത്തയാകുന്നു, റെക്കോർഡുകൾ തകർക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു തോന്നലുണ്ടോ, അവൻ്റെ അല്ലു അർജുൻ്റെ ചിത്രം എങ്ങനെയുണ്ട്, അത് റെക്കോർഡുകൾ തകർക്കും. അപ്പം റെക്കോർഡുകൾ തകർക്കുമ്പോൾ നമുക്കൊരു ഉന്മേഷം, അത് പോയി കാണാനും ആദ്യ ഷോയൊക്കെ കാണാനും എന്തൊക്കെയോ സംഭവം ഉണ്ടെന്നൊരു തോന്നലുണ്ടാകും. അപ്പം ആ ചിത്രത്തെ നമ്മൾ ഏറ്റെടുക്കും. അതൊക്കെ തന്നെയാണ് അന്യഭാഷാ ചിത്രങ്ങൾക്ക് മലയാളത്തിൽ ഇങ്ങനെ മാർക്കറ്റ് വരുന്നത്. വിജയുടെ ചിത്രം ഇറങ്ങുമ്പം തന്നെ റെക്കോർഡിൻ്റെ പെരുമഴയായിട്ട് ഇറങ്ങുന്നത്. അപ്പം ആ ചിത്രം ആൾക്കാർ സ്വീകരിക്കുകയും വിജയൊക്കെ നമുക്ക് പൊതുവെ ഇഷ്ടമാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ എമ്പുരാൻ. കാരണം മലയാളത്തിലെ എമ്പുരാൻ എന്ന് പറയുന്ന 6,45,000 ടിക്കറ്റ് ഒറ്റ ദിവസം കൊണ്ട് ആൾക്കാർ കരസ്ഥമാക്കിയ ചിത്രമാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കൽക്കിയേക്കാൾ ഇരട്ടി ടിക്കറ്റ് ഒറ്റ ദിവസം തന്നെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടാക്കി 5 ലക്ഷവും 6 ലക്ഷവും ഒക്കെ എമ്പുരാൻ്റെ പേരിലായ ചിത്രം. അത് കാണാനുള്ള താല്പര്യം എല്ലാവരും ഇന്ത്യ ഒട്ടാകെ എല്ലാവരിലും ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് കളക്ഷൻ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ചില പ്രദേശങ്ങളിലൊന്നും ആദ്യ ദിവസം വലിയ പ്രീസെയിൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിലും രണ്ടാം ദിവസം തന്നെ പടിപടിയായി ഇത് കൂടുന്നതായിട്ടാണ് കാണുന്നത്.
പക്ഷേ കർണാടകത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ ഒരു കോളേജും കൂടെ അവധി കൊടുത്തു എന്നുള്ള വാർത്ത വരുന്നു. അപ്പം കോളേജുകൾക്ക് അവധി കൊടുക്കുക, എമ്പുരാനെ സ്വീകരിക്കാൻ വേണ്ടി മിക്കവാറും എല്ലാ തിയേറ്ററുകളിലെയും എമ്പുരാൻ ഷോ തന്നെ അവിടെ ബാംഗ്ലൂർ നഗരത്തിലായി. മിക്കവാറും എല്ലാ ഷോവും ഹൗസ്ഫുള്ളും ആകുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അതുപോലെ ചെന്നൈ എടുത്തു നോക്കിയാലും ചെന്നൈയിലും പെട്ടെന്ന് മികച്ച ബുക്കിംഗാണ് ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ എമ്പുരാനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. അപ്പം തമിഴ്നാട്ടിലും ഇന്ന് വൈകുന്നേരത്തോളം 1 കോടി കടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. 1 കോടി Pre-sale കടക്കും എന്ന് പ്രതീക്ഷിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അവിടുന്ന് കിട്ടുന്ന ട്രാക്കേഴ്സും ഒക്കെ കൊടുക്കുന്ന വാർത്തകൾ തന്നെയാണ്. ഇപ്പം തമിഴ്നാട്ടിലെ ഒരു ചിത്രത്തെ താഴ്ത്തിക്കെട്ടാൻ അവിടുത്തെ ആൾക്കാർ ശ്രമിക്കത്തില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മൾ എമ്പുരാനെ എല്ലാവരെയും അവർ പോലും ഒരുപക്ഷെ വിചാരിച്ച് കാണത്തില്ലല്ലേ. അവർ എമ്പുരാൻ വരുന്നെന്ന് പറയുമ്പോൾ എന്ത് എമ്പുരാൻ എന്നൊക്കെ വിചാരിച്ച് കാണും. പക്ഷേ ഇപ്പോഴാണ് എമ്പുരാൻ അടുത്ത് വന്നപ്പോഴാണ് അവർക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം കിട്ടുന്നത്. അവരതിലേക്കും അവരും അലിഞ്ഞു ചേരുന്നു, തമിഴ്നാട്ടിലും അലിഞ്ഞു ചേരുന്നു, കർണാടകത്തിലും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, കേരളത്തിലും അന്യ ദേശങ്ങളിലും എല്ലാം തന്നെ. നമ്മൾ നേരത്തെ ഒരു റിപ്പോർട്ട് പറഞ്ഞായിരുന്നു, ഏറ്റവും വലിയ നടനായിരുന്നു സൽമാൻ ഖാൻ. സൽമാൻ ഖാൻ്റെയൊക്കെ ചിത്രം എന്ന് പറയുന്നത് ഹിന്ദി ബെൽറ്റിലെല്ലാം പാടെ അവിടെ ഒരു വലിയൊരു തരംഗം സൃഷ്ടിക്കും. അതുപോലെ അന്യ വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്നവരായതുകൊണ്ട് അതൊക്കെ ഒരു തരംഗമായിരുന്നു. പക്ഷേ എമ്പുരാന് മുന്നിൽ അത് ആകെപ്പാടെ തകർന്നു പോയി എന്നാണ് പറയുന്നത്. കാരണം പ്രീസെയിലൊക്കെ ഇനത്തിലും ബുക്ക് my ഷോയിലും ഒക്കെ തന്നെ വളരെ നിരാശമായ പ്രകടനമാണ് അത് കാഴ്ചവെച്ചത്. അപ്പം ആ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം തമിഴ്നാടിനെ പറ്റി എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ എന്ത് നടക്കും എന്നുള്ള ആകാംക്ഷയായിരുന്നു. പക്ഷേ കർണാടകത്തിലെ പോലെ അല്ലെങ്കിലും കർണാടകത്തിലുണ്ടായ ആ തരംഗം തമിഴ്നാട്ടിൽ വലുതായിട്ട് ആഞ്ഞടിക്കുന്നില്ലെങ്കിലും പക്ഷെ പടിപടിയായിട്ട് തമിഴ്നാട്ടിലും ഈ തരംഗത്തിൻ്റെ ലക്ഷണം കാണിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇപ്പം നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളും വിശേഷങ്ങളും ഒക്കെ അറിയാൻ നമ്മുടെ ചാനലൊന്ന് സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വിശേഷവുമായി വീണ്ടും ഞാനെത്താം. ഓക്കെ, ഇനിയും വിശേഷങ്ങളുണ്ടെന്നേ, എല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞാൽ എങ്ങനെയാ? ഇനി അടുത്തത് ഉടൻ തന്നെ ഞാൻ വരാം. Okay, bye.